അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ താമരക്കുളം വി വി എച്ച് എസ് എസിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലിയും ബോധവൽക്കരണ ക്ലാസും നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ താമരക്കുളം V V H S S N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് S ഷാജഹാന്റെ അധ്യക്ഷതയിൽ കൂടിയ ലഹരി വിരുദ്ധ ദിനാചരണ യോഗം സ്കൂൾ പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ ഉന്നതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എളുപ്പമാർഗമാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ കേരളത്തിൽ എത്തിച്ചു കൊടുത്ത് കേരളത്തിലെ പാവം പിഞ്ചു കുഞ്ഞുങ്ങളെ അതിൻ്റെ വാഹകരാക്കി മാറ്റി കലാലയങ്ങൾ തോറും ഇത് വിതരണം ചെയ്ത് കൊച്ചുകുട്ടികളെ ഇതിന് അടിമപ്പെടുത്തുകയും, ഇതിൻ്റെയൊക്കെ ഒരു ദോഷം പറയപ്പെടുന്നത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുനിന്ന് വിമുക്തി നേടുക പ്രയാസമാണ്. അത് മാത്രമല്ല, ഇത്തരം മയക്കുമരുന്നുകൾ അതിന് വലിയ സ്മെല്ലോ ഒന്നും ഇല്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ തുടക്കത്തിൽ തിരിച്ചറിയാനും വലിയ പ്രയാസമാണ്. പിന്നീട് ഇതിൻ്റെ തിക്തഫലങ്ങൾ എല്ലുകൾ പോലും പൊടിഞ്ഞു പോകുന്ന തരത്തിൽ, എല്ലുകളും പല്ലുകളും ഒക്കെ പൊടിഞ്ഞു പോകുന്ന തരത്തിൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഇവരിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴാണ് ഇവരിതിന് അടിമപ്പെട്ടതാണെന്നും ഒക്കെ വീട്ടുകാർ പലപ്പോഴും മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. അത് മാത്രമല്ല, ചിലരിൽ വളരെ അക്രമാസക്തപരമായ പെരുമാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പട്ടി പോലും സ്വന്തം കുഞ്ഞിനെ കടിച്ചു കൊല്ലത്തില്ല. പട്ടിക്കുട്ടിയെ കടിച്ചു കൊല്ലുവോ? കടിച്ചു കൊല്ലുവോ? ഇല്ല. രണ്ട് വർഷത്തിന് മുമ്പ് ഒരു പിതാവ് സ്വന്തം കുഞ്ഞിനെ, ആറോ ഏഴോ വയസ്സുള്ള സ്വന്തം മകളെ മഴുവിന് വെട്ടിക്കൊന്നു. അതുപോലെ പല പല സംഭവങ്ങൾ. ഒരു ഡോക്ടർ വന്ദന വന്ദനയെ കടന്നാക്രമിച്ചുകൊണ്ട് ഒരു മയക്ക് ഒരു അടിമ മയക്കുമരുന്ന് അടിമപ്പെട്ട ഒരാൾ കുത്തി കുത്തി നിർദ്ദയം ആ പാവം ഡോക്ടറെ കൊന്നു. ഇതൊക്കെ സ്വബോധത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളല്ല. ഏത് മയക്കുമരുന്നും തമാശയ്ക്കായിട്ടാണ് തുടങ്ങുന്നത്, ഒരു രസമായിട്ടാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നീടാണ് അതിനകത്തുനിന്ന് മോചനമില്ല എന്ന് അവർ തിരിച്ചറിയുന്നത്. പിന്നെ പതുക്കെ അവർ അതിനടിമപ്പെട്ട് അവരുടെ ജീവിതം അതോടെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ടി രാജീവ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. നൂറനാട് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിജയലക്ഷ്മി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നിങ്ങളുടെ ആ പ്രായവും നിങ്ങളുടെ ആ വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോടുള്ള വിശ്വാസം, പിന്നെ നിങ്ങൾക്ക് ജിജ്ഞാസ, നിങ്ങളുടെ നിങ്ങളുടെ ഈ പ്രായത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാം അറിയാനങ്ങ് ആഗ്രഹമാണ്. ഏഹ് എന്തേലും നമ്മൾ പറയുമ്പം അതുപോലെ നമ്മുടെ നേരത്തെയൊക്കെ ഞങ്ങളുടെയൊക്കെ ഈ പ്രായത്തിന് അത് തെറ്റെന്ന് പറഞ്ഞാൽ ഓ അത് തെറ്റല്ലയോ, അത് വേണ്ട. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഓ അത് അതങ്ങനെ ചെയ്യരുത്, എന്തുകൊണ്ടങ്ങനെ ചെയ്തുകൂടാ എന്നുടനെ ചോദിക്കും. അതെന്താ അങ്ങനെ ചെയ്യുക, അത് നല്ലതാണ്, അറിയാനുള്ളൊരു ആഗ്രഹം വളരെ നല്ലതാണ്. അത് നമ്മൾ നമ്മുടെ അക്കാഡമിക്കലായിട്ട് നോക്കുമ്പോൾ കുറച്ച് സംശയങ്ങളോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷെ ഇങ്ങനെയുള്ള ചില ലഹരി ഒക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കും തോന്നും, അതെന്താ എന്റെ സുഹൃത്ത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ എനിക്ക് ഉപയോഗിച്ചാൽ, അവൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് ഉപയോഗിക്കാൻ പറ്റിയതായിരിക്കും എന്നൊക്കെ. അതല്ലേ എന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ നിങ്ങളുടെ മയക്കുമരുന്ന് വന്നില്ലേ? ഏതാ? പത്രം ഒന്ന് വായിക്കുന്നില്ലേ? എം ഡി എം അല്ലേ? എം ഡി എം എന്ന് പറഞ്ഞാൽ അത് ചോദിച്ചാൽ മൂന്ന് കൊല്ലത്തിൽ കൂടുതൽ നിങ്ങളുടെ ആയുസ് നിൽക്കത്തില്ല. നിങ്ങൾക്ക് അത്രേ ആയുസുള്ളൂ. നിങ്ങളുടെ ആയുസ് അവിടെ എണ്ണപ്പെടുകയാണ്. അതാണ് അതിന്റെ ഉപയോഗം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ദൂഷ്യഫലം. അല്ലാതെ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്നൊരു അസുഖം വന്ന് അങ്ങനെ അങ്ങനെ അല്ല. നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ആയുസ് അവിടെ, അല്ലെ മൂന്നൊരു നാല് കൊല്ലം കൊണ്ട് നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത്രമാത്രം മാരക വിഷമാണ് അതിനകത്ത് ഉള്ളത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും. ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ് ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
N S S programme officer K Raghukumar, മാതൃസംഗമം convener Faseela Begum, Vimukthi club coordinator R Harilal, R Unnikrishnan, D Dhanesh, Hena S Shankar, R Aswathy, Greeshma Anoop, Rishikesh Hari, Anjali A L, Vishnu B, Althaf Shamsuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Charummood.